Dr. Interior എന്ന് പറയുന്ന വീഡിയോ കണ്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒത്തിരി മെറ്റീരിയൽസ് ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. വലിപ്പമുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ഏരിയ ഉണ്ട് ലിവിങ് സ്പേസിൽ. എനിക്ക് തോന്നുന്നു ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതാണ് അല്ലേ? ഫാമിലി ലിവിങ്ങിലും ഓപ്പൺ കിച്ചൺ. ഇതിനോട് നിങ്ങൾക്ക് അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ എങ്ങനെയായിരുന്നു പറയും?
അവിടെ ചെന്നിട്ട് സെലക്ട് ചെയ്തിട്ട് ഇങ്ങനത്തെ.
കൊടുത്തു. Master bedroom. നമസ്കാരം. ഒരു വീട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പ്രധാനമായിട്ട് ആലോചിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതതിൻ്റെ കൺസ്ട്രക്ഷൻ ഉണ്ടാവും, അതുപോലെ ഐഡിയാസ് ഉണ്ടാവും, അതുപോലെ ഡിസൈൻ ഉണ്ടാകും, മറ്റൊന്ന് അതിൻ്റെ ഇൻറ്റീരിയറാണ്. ഇതെല്ലാം ചെയ്യുമ്പോഴും പ്രധാനമായിട്ടും ഞാൻ പറയാറുണ്ട് ഇതിൽ ഒത്തിണങ്ങിയ ഒരു വീട് എന്നുള്ളത്. അങ്ങനെ ഒരു വീട്ടിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ശ്രീനന്ദനം എന്ന വീട്ടുപേരായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഷിനോജ് പ്രിയ ദമ്പതികളുടെ വീട്. ഈ വീട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട്, Dr. Interior എന്ന് പറയുന്ന വീഡിയോ കണ്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒത്തിരി മെറ്റീരിയൽസ് ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. അതേതൊക്കെ മെറ്റീരിയൽസ് ആണ്, അതുപോലെ ഇതിൻ്റെ ആർക്കിടെക്ചറൽ ചെയ്തിരിക്കുന്നത് ഭൂമികം എന്ന ആർക്കിടെക്ചറൽ ഫേമാണ്. അഖില എന്ന് പറയുന്ന അവരുടെ ഹസ്ബൻഡ് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു വീട്. ഇന്ന് കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീനന്ദനം, അതാണ് ഈ വീടിൻ്റെ പേര്. കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ Thrissur പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്ക് ഒരുപാട് അറിയായിരിക്കും, തൃപ്രയാറടുത്ത്. അവിടെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതിൽ തന്നെ കളേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ വൈറ്റ് വുഡ് തീം കൊടുത്തിട്ടുണ്ട്, ഗ്രേ, അങ്ങനെ മൂന്ന് തീമുകളാണ് ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ മതിലിൻ്റെ കാര്യം പറയണ പൂർണ്ണമായിട്ടും മതിൽ കോമ്പൗണ്ട് കെട്ടി എടുത്തിട്ടുണ്ട്. പതിനഞ്ച് സെൻറ്റിനകത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. Four B H K extra ആയിട്ടൊരു ഹോം തിയേറ്ററൂടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓട്ടോമേഷൻ ധാരാളമായിട്ട് ഇതിനകത്ത് എല്ലായിടത്തും ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഗേറ്റ് തൊട്ട് ഓട്ടോമേഷൻ ചെയ്തിരിക്കുന്നു. ജി ഐയുടെ ഗേറ്റ്, അത് നമ്മുടെ റിമോട്ടിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പ് വഴിയൊക്കെ പ്രവർത്തിക്കാൻ പാകത്തിനുള്ള എക്സ്ട്രാ ഒരു സ്വിച്ചും കൊടുത്ത് പ്രവർത്തിക്കാൻ പാകത്തിനുള്ള റിമോട്ട് കൺട്രോൾ ഗേറ്റ് ചെയ്തിരിക്കുന്നു. ലാൻഡ്സ്കേപ്പിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പിങ്ങിൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. Bangalore stone plus artificial grass ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്ത് മുഴുവനായിട്ട് നാച്ചുറൽ ഗ്രാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മെക്സിക്കൻ ഗ്രാസ് ഉപയോഗിച്ചിട്ടുള്ള ഗ്രാസ് ചെയ്തിരിക്കുന്നു. Then അതിനിടയ്ക്കൂടെ ഒരു പാത്ത് വേ പോലെ നമ്മുടെ ടൈൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ബാംഗ്ലൂർ ടൈൽസ്, ബാംഗ്ലൂർ സ്റ്റോൺ ഒരു പാത്ത് വേ പോലെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ധാരാളം ചെടികൾ വെച്ചിട്ടുണ്ട്. അതിൽ മാവ്, ടെർമലാനിയ, ഇവിടെ ഒരു പോട്ട്, ആ ഒരു പ്ലാന്റ് ഏരിയ കൊടുത്തിരിക്കുന്നു. അത് ആ സൈഡിലും കൂടാതെ ഈ സൈഡിലും ബാംബൂസ് ഉൾപ്പെടെയുള്ള നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തുകൊണ്ടുള്ള ഒരു എന്താ പറയുക ഒരു ലാൻഡ്സ്കേപ്പാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്ന മെക്സിക്കൻ ഗ്രാസ് ആണ് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് അവർ കാർ പോർച്ച് ചെയ്തിരിക്കുന്നത്. കാർ പോർച്ച് ഒരു കാൻറ്റിലിവർ എന്നും പറയാൻ പറ്റത്തില്ല, പക്ഷേ എങ്കിൽ പോലും വീടിൻ്റെ വിസിബിലിറ്റിക്ക് വലിയ കാര്യമായ ഇളക്കം തട്ടാത്ത രീതിയിലുള്ള കാർ പോർച്ച് ചെയ്തിരിക്കുന്നു. ജി ഐയുടെ പൈപ്പുകൾ വെച്ചിട്ടാണ് കാർ പോർച്ച് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് സീലിംഗ് ആയിട്ട് പി വി സി സീലിംഗ് കൊടുത്തുകൊണ്ട് ലൈറ്റ് ഉൾപ്പെടെ അവിടെ നമുക്കൊരു സ്വിച്ച് പോയിന്റ് കൂടെ കൊടുത്തിട്ടാണ്. ഇനി അഥവാ നാളെ ഒരു എന്നാൽ ഇലക്ട്രിക് വണ്ടി എടുക്കുകയാണെങ്കിൽ അതിനായിട്ടുള്ള ഒരു സ്വിച്ച് പോയിന്റ് കൊടുത്തുകൂടിയാണ് ഈ ഒരു കാർ പോർച്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതിന് പ്രകാരം ഇതിൻ്റെ എലവേഷൻ ഞാൻ പറഞ്ഞിരുന്നു, ഒരു കോൺടെമ്പററി സ്റ്റൈലിലാണ് എലവേഷൻ പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതാ ഈ സ്റ്റെപ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സ്റ്റെപ്പ് എലവേഷനോട് കൂടിയാണ്. പൂർണ്ണമായിട്ടും സിറ്റ് ഔട്ടിൽ white colour full body vitrified glossy ടൈലും അതുപോലെ തന്നെ black colour full body vitrified salt and pepper സ്റ്റൈലിലുള്ള black colour ടൈലും ചെയ്തിരിക്കുന്നു. അതിലും നമുക്ക് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ദാ ഇവിടുന്ന് നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പാകത്തിനുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് പൂർണ്ണമായിട്ട് ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇവിടെ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ കൺസ്ട്രക്ഷൻ സമയത്ത് തന്നെ ഇരിക്കാൻ പാകത്തിനുള്ള ഒരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഏരിയ നമുക്ക് വിസിബിൾ ആയിട്ട് കിട്ടുന്ന ഒരു ഏരിയയാണ് ഇത് ഈ ഒരു ഏരിയ. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മുടെ ഫൈക്കസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പെബിൾസ് ഇട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അവിടെ നാച്ചുറൽ പ്ലാന്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും ഇതിലോട്ട് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നുണ്ടെങ്കിൽ പോലും വെള്ളം വീഴാത്ത രീതിയിൽ ഗ്ലാസ് വെച്ചിട്ട് അവർ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തുനിന്നൊക്കെ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ടുള്ളൊരു വലിയ പ്രശ്നമാണ് ചെരുപ്പ് സൂക്ഷിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഒരു ബ്ലാങ്ക് പോയിൻ്റാണ്. ആ ഏരിയ അത്ര വിസിബിൾ അല്ല. അവിടെ തന്നെ ഷൂറാക്ക് ചെയ്തിരിക്കുന്നു. ആ ഷൂറാക്ക് അവിടെ അങ്ങോട്ട് ഹോൾഡ് ചെയ്ത് ഫിക്സ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ലൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എപ്പോഴും നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് ഡോറ് പല രീതിയിലുള്ള പല മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമുക്ക് ഡോറ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇവിടെ വുഡൻ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ധാരാളം വുഡുകൾ, ടീക്ക് വുഡ് തന്നെ ഇവിടെ ധാരാളം യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വുഡൻ ഡോർ ഇവിടെ ചെയ്തിരിക്കുന്നു. രണ്ട് പാളിയായിട്ടുള്ള ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള രീതിയിൽ ഡോർ ചെയ്തിരിക്കുന്നു. രണ്ട് സൈഡിലും ജനാലകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കണക്ട് ചെയ്ത് ജനാല കൊടുക്കുമ്പോഴത്തേക്കും ഏരിയ കുറച്ചുകൂടെ എക്സ്പാൻഷൻ നമുക്ക് ഫീൽ ചെയ്യും. കുറച്ചുകൂടെ വീതി വിസ്താരം തോന്നിക്കത്ത രീതിയിൽ മുകളിലും അതുപോലെ ഹൈറ്റിൽ ഗ്ലാസ് കൊടുത്തിട്ടാണ് ഡോറ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കാണേണ്ടത് ഇതിൻ്റെ ഇൻറ്റീരിയറാണ്. അപ്പോൾ നമ്മളോടൊപ്പം ഈ വീ വീടിൻ്റെ ഗൃഹനാഥയുണ്ട്. അദ്ദേഹത്തോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമസ്കാരം. ഇത് കറക്റ്റ് സ്ഥലം തൃപ്രയാർ തന്നെയാണോ?
ആ, അതെ,
തൃപ്രയാർ പെരിങ്ങോട്ടുകര അല്ലേ?
പെരിങ്ങോട്ടുകര.
എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയുന്ന സ്ഥലമാണ് പെരിങ്ങോട്ടുകര. ആദ്യം തന്നെ നമ്മുടെ ലിവിങ്ങിലേക്ക് വന്നു. അത്യാവശ്യം വലിപ്പമുള്ള ലിവിങ് സ്പേസ് ആണ്. വലിപ്പമുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ഏരിയ ഉണ്ട് ലിവിങ് സ്പേസിൽ. ഒരു ഫോർമൽ ലിവിങ് ആണ് അല്ലേ?
അതെ.
ഇതിലെ ഫർണിച്ചർ എനിക്ക് തോന്നുന്നു ഈ ഫർണിച്ചർ എല്ലാം നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് തന്നെയല്ലേ?
ആ, കസ്റ്റമേഴ്സ് ഒരു ടീം.
ഡെക്കോർ സ്റ്റോറീസ്.
ആ,
ആ നമ്മുടെ ഞാൻ ഒരിക്കൽ റിയാസ് നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ റിയാസ് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ഇതുപോലെ ഇവിടുത്തെ വീഡിയോ എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്.
ആ,
സെൻറ്റർ ടേബിള്, റഗ്, ഇതൊക്കെ ഈ ഡിസൈൻ ചെയ്യുന്ന സമയത്തെ ഇതൊക്കെ അതിലുണ്ടായിരുന്നോ?
ഇല്ല, ഇതൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഇത് പിന്നീട് ആഡ് ചെയ്തതാണ്
ഇത് ആ ഇതായി പിന്നെ ഇതെല്ലാം ആഡ് ചെയ്തതാണ്.
ആഡ് ചെയ്തതാണ്. അതിൽ തന്നെ ദാ ഏരിയയിൽ നമുക്ക് ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മെറ്റൽ ഡെക്കോർ കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ വാങ്ങിയതോ അത് എങ്ങനെ പർച്ചേസ് ചെയ്തു?
ആ, ഇത് വാങ്ങിയതാണ്. ഞങ്ങൾ ഷോപ്പിൽ പോയിട്ട് സെലക്ട് ചെയ്ത് എടുത്തു.
ഓ, സെലക്ട് ചെയ്തെടുത്താണ് അല്ലേ?
ഇങ്ങനെയൊക്കെ വേണമെന്ന് ഞങ്ങൾക്ക് ഈ സാറിന്റെ വീഡിയോ കണ്ടപ്പോ
വീഡിയോസും കണ്ടിട്ടുണ്ട്. ഓക്കെ,
അങ്ങനെയൊക്കെ കുറേ നാളായി. ഞങ്ങൾ ഒരു വർഷമായി ഇപ്പൊ ഈ വീഡിയോ കാണുന്നത്.
ആ കാണുന്നു. ഓ ഓക്കെ. ഏതൊരു ആള് ഇപ്പോൾ എപ്പോഴും ഒരു വീട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവേ. അപ്പോൾ ആ സ്വപ്നത്തിൽ നിങ്ങൾ ഈ സ്വപ്നം തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
ഞങ്ങൾ ഒരു വർഷം മുമ്പേ സ്വപ്നം കണ്ടു തുടങ്ങി.
ഓ, കയറി താമസിച്ചിട്ട് ഇപ്പം എനിക്കൊന്നു ആറുമാസമായി അല്ലേ?
ഇപ്പൊ ആറുമാസം. ഉം.
പിന്നെ എന്നെ വിളിക്കുമ്പോഴേ ഞാനിവിടെ എത്താൻ ഇച്ചിരി വൈകി എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ആ ഞങ്ങൾക്ക് സാറ് ഈ ഇത് ഇത് കാണുമ്പോ ഞങ്ങൾ സാറിനെ കൊണ്ട് ചെയ്യിക്കണം എന്നുള്ള ഒരാഗ്രഹം.
ഞാൻ വീഡിയോ ചെയ്യണമെന്നല്ലേ?
ആ
എന്തായാലും ഇത് നടന്നു അല്ലേ?
ഉം. ആ ആഗ്രഹം വന്നു.
യെസ്. ദാ ഇവിടെ ഒരു ലൂവേഴ്സിന്റെ ഇതും കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, പി ഒ പിയുടെ.
ആ ആ പി ഒ പിയുടെ. ആ
ഇത് കുറേ ഇടത്ത് ഈ എലമെന്റ് പോയിട്ടുണ്ട് അല്ലേ?
ആ ആ പോയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു നിങ്ങളൊരു ഒറ്റ ടൈലേലാണ് കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്.
ആ ഒറ്റ ടൈല്.
സിക്സ് ബൈ ഫോർ എന്ന് പറയുന്ന സിംഗിൾ ടൈല്, പഴയ ഒരു ബീജ് കളർ ടൈൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ടൈപ്പ് ടൈല്, അതിൽ തന്നെ ഗ്രാനൈറ്റ് അല്ലെ മാർബിൾ എന്ന് തോന്നിക്കുന്ന ടൈപ്പ് ഓഫ് ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
ഇതെങ്ങനെയാണ്? ഇത് നിങ്ങളുടെ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടായിരുന്നു?
ഞങ്ങൾക്ക് ഇങ്ങനത്തെ വേണം എന്നുള്ള ഇതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം.
ഇവർ ഈ വീട്ടിൽ അഞ്ച് പേരാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ ഷിനോൻ ബ്രോയുടെ അമ്മയുണ്ട്, ഇദ്ദേഹം, അതുപോലെ രണ്ട് മക്കളല്ലേ.
ആ ആ സിയ, മൂത്താളുടെ പേര് സിയ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മക്കളുടെ പേരെന്താണാവോ? ആ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
താഴെയുള്ള ശ്രീനന്ദ്.
യെസ്, ശ്രീനന്ദനം എന്നാണ് നമ്മൾ ആദ്യം വീട് ആദ്യം കാണിച്ച സമയത്ത് കാണിച്ചിരുന്നു.
ഈ വീടിന്റെ പേര് ശ്രീനന്ദനം എന്നാണ്. താഴെ
അവരെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ, എല്ലാവരും ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
ആ സിമന്റ്.
സിമെന്റ് ടെക്സ്ചർ ചെയ്തിരിക്കുന്ന ബുദ്ധൻ, അതേസമയം അതിൻ്റെ എല്ലാ എലമെൻസും ചെയ്തുകൊണ്ടുള്ള പൂർണ്ണമായിട്ടുള്ള, അതായത് ബുദ്ധൻ്റെ തലയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ
ബാക്കിയുള്ളിടത്ത് നാച്ചുറൽ ക്ലാഡിങ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വെള്ളം, ആ വെള്ളം വീഴത്തില്ലല്ലേ, ഗ്ലാസ് ഇട്ട് ചെയ്തിരിക്കുന്നു.
വെള്ളം വീഴ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
ഇവിടെയും പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്, മറ്റേ നമ്മുടെ പെർഫറേറ്റഡ് ഷീറ്റ് ഷട്ടേഴ്സ് ഇട്ടിട്ടുണ്ടല്ലേ.
ആ ഉണ്ട്, ഇട്ടിട്ടുണ്ട്.
ഇത് അലൂമിനിയം ആണ്, അലൂമിനിയത്തിൻ്റെ വിൻഡോസ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മെയിനായിട്ട് നിങ്ങളുടെ ഇതിപ്പോൾ നമ്മൾ കണ്ടത് ഫോർമൽ ലിവിങ് ആണ്, ഫാമിലി ലിവിങ് അവിടെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ ആ ഫാമിലി.
യെസ്, ഫാമിലി ലിവിങ്ങിലും ഒരു ആർക്കി ഡ്രൈവ് പോലത്തെ അവിടെ ഷോക്കേസ് ചെയ്തുകൊണ്ട് ഡെക്കോറായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്തൊരു വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഫോർമൽ ലിവിങ്ങിലോട്ട് നിങ്ങളുടെ എന്താ പറയുക ടി വി കൊണ്ടുപോയില്ല എന്നുള്ളതാണ്.
ആ
കാര്യം ഇതൊരു പ്രൈവറ്റാ, പേഴ്സണലായിട്ടുള്ള സംഗതിയാണല്ലോ.
ആ ആ
ഞാൻ പലയിടത്തും ചെല്ലുമ്പോഴത്തേക്കും ടി വി കണ്ടുകൊണ്ട് ഒന്നുകിൽ ചെറിയ പിള്ളേരിക്കും, അല്ലെ മുതിർന്ന ആൾക്കാരിക്കും, നമുക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റത്തില്ല.
ആ
ഇവിടെ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന ഡബ്ല്യു പി സി ആണ്. അതായത് ഡിമാക്ക് എന്ന് പറയുന്ന three layer W P C ആണ് ഇവർ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ചെയ്തിരിക്കുന്ന ടി വി യൂണിറ്റ്, അതിൽ ഓപ്പൺ ലൂവേഴ്സ്, അതുപോലെ അല്ലാതെയുള്ള ഫ്ലൂട്ടഡ് ലൂവേഴ്സ് കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്ന ടി വി യൂണിറ്റ്. അതിനോട് ചേർന്നിട്ടാണ് ഇത് പൂജ പൂജ സെൻട്രൽ യൂണിറ്റ് എന്നുള്ള കോൺസെപ്റ്റ് ആണോ?
ആ ആണാണ്.
യെസ്, പൂജാ യൂണിറ്റ്. അവിടെ കൃഷ്ണ വിഗ്രഹം, അതുപോലെ എന്തൊക്കെയാണോ ഇവിടെ ആവശ്യമുള്ളതെല്ലാം കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഈ പൂജാ യൂണിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ലേഡീസിന് ഇതൊരു ഭയങ്കര കണക്റ്റഡ് ആയിരിക്കും.
ഉം.
കാര്യം ഡിവോഷണലി പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ഇതിങ്ങനെ തന്നെ വേണമെന്നായിരുന്നു, മുറികളൊന്നും വേണ്ട വേണ്ടെന്നായിരുന്നു താല്പര്യമില്ല.
ആ അതിങ്ങനെ തന്നെ വേണമെന്നാ. മുറികളൊന്നും വേണ്ട ഞങ്ങൾക്ക്. മുറികളോട് വലിയ ഇതില്ല, ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നതോ.
സെൻട്രൽ പവർ യൂണിറ്റ് അതാണ് ശരിക്കും വേണ്ടെന്നാ പറയുക.
ആ വേണ്ട.
സോഫ, കോർണർ സോഫയാണ്, അതും ലോഞ്ചർ സോഫ എന്ന് പറയും. വുഡ് നിങ്ങളവിടെ ധാരാളം യൂസ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ വുഡ് ആ വുഡ് വേണം എന്നുള്ളൊരു കുറച്ച്
ടീ ഉണ്ടായിരുന്നു. തേക്ക് വുഡാണ് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫുൾ സ്റ്റാൻഡാണ്. ഇതിനോട് കണക്ട് ചെയ്ത് ഇതേ കളർ അങ്ങനെ കണക്ട് ചെയ്ത് ചെയ്തിരിക്കുന്നു അല്ലേ. ഒരു വീട്ടിൽ എന്താ പറയുന്നത്, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ഒരു സ്ഥലം മീൻസ് ഡിസൈനിൽ ഇടപെടുന്ന കിച്ചൺ അല്ലേ, വീടിൻ്റെ ഹൃദയം, ഹാർട്ട് എന്നാ പറയുന്നത്, ഹാർട്ട് എന്ന് പറയുന്നത് എപ്പോഴും കിച്ചൺ തന്നെയാണ്. ഓപ്പൺ കിച്ചൺ, ഇതിനോട് നിങ്ങൾക്ക് അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ എങ്ങനെയായിരുന്നു പറയും?
ഓപ്പൺ കിച്ചൺ വേണമെന്നുണ്ടായിരുന്നു.
ഓ
ഇങ്ങനെ നമുക്ക് പറഞ്ഞോളം ആഗ്രഹമായിരുന്നു, ഇങ്ങനെ ഓരോ വീഡിയോകൾ കാണുമ്പോഴും ഓപ്പൺ കിച്ചൺ വേണമെന്ന്.
ഓക്കെ, അങ്ങനെയാണ് ഇത് ഓപ്പൺ കിച്ചൺ നിർമ്മിച്ചെടുത്തത് അല്ലേ.
അങ്ങനെ ഞങ്ങൾ നിർമ്മിച്ചു.
ഓപ്പൺ കിച്ചൺ ചെയ്യുന്ന സമയത്തും ഇവർ കൗണ്ടർ ടോപ്പിൽ ഇരിക്കുന്ന nano white G seven series plus പൂർണ്ണമായിട്ടും ഡബ്ല്യു പി സി തന്നെ അല്ലേ. ഡബ്ല്യു പി സി
എനിക്ക് നാനോ ബൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ
വേണം അല്ലേ, ആ ഒരു വൈറ്റ് കളർ തന്നെ കൃത്യമായിട്ട് നാനോ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇവിടെ പൂർണ്ണമായിട്ടും കബോർഡുകൾ അതുപോലുള്ള അപ്പർ യൂണിറ്റുകളൊക്കെ ചെയ്തിരിക്കുന്നത് W P C plus laminate എന്നുള്ള കോൺസെപ്റ്റിലാണ്. പിന്നെ ഹുഡ് ആൻഡ് ഹോബാണ് ചെയ്തിരിക്കുന്നത്. ഞാനിത് തുറന്നോട്ടെ?
ആ ആ തുറന്നു.
യെസ്. അതിൽ ടാൻഡം യൂണിറ്റ്, ടാൻഡം യൂണിറ്റിൽ തന്നെ സ്വീറ്റ്സ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നീട് കഴിക്കാം, അല്ലെ മക്കൾക്ക് കൊടുക്കാം. ഇവിടുത്തെ എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്യാത്തൊരു സ്ഥലം കൂടിയാണല്ലോ ഇത്. വർക്ക് നോർമലി വരുന്നിട്ടുള്ള എന്താ പറയുക, ടാൻഡം യൂണിറ്റ് ചെയ്തിരിക്കുന്ന പി വി സി ആണ് കൊടുത്തിരിക്കുന്നത്, പി വി സി കട്ട്ലറി. പിന്നെ വയർ ബാസ്ക്കറ്റ് ഒക്കെ ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നതാണ്. ഇത് പുള്ളൗട്ട് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ അല്ലെങ്കിൽ ഓയിൽ പുള്ളൗട്ട് എന്ന് പറയുന്ന സംഗതിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സാംസങ് ആണ് ഫ്രിഡ്ജ് അല്ലേ?
ഉം.
ഓ, ഡബിൾ ഡോർ ഫ്രിഡ്ജ് കൊടുത്തിരിക്കുന്നു. ഓപ്പൺ യൂണിറ്റ്. ഇതൊക്കെ നമുക്ക് ആദ്യം തന്നെ ഇങ്ങനെ ചെയ്യണം എന്ന് വേണമെന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ വേണമെന്ന്, ഡബിൾ ഡോർ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ
വർക്കിംഗ് കിച്ചണിലോട്ട് നീങ്ങിയാലോ? നിങ്ങളുടെ ജോലി ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇവിടെയാണ് അല്ലേ?
ആ ജോലി ചെയ്യാൻ വേണം.
പക്ഷെ എന്നാലും അടുപ്പെന്നുള്ള കോൺസെപ്റ്റിലോട്ട് പോയിട്ടില്ല. ചിമ്മിനി അടുപ്പ് തന്നെയായിരുന്നു, ഇലക്ട്രിക് അടുപ്പ് തന്നെയായിരുന്നു കൂടുതലും താല്പര്യം.
ആ കൂടുതൽ താല്പര്യം.
ഇവിടെ ഇവർ ധാരാളം ആക്സസറീസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ഈ പറഞ്ഞ ഹോം അപ്ലയൻസസ് കൂടാതെ താഴെയും നമ്മൾ അത് അവിടെ പറഞ്ഞതുപോലെ തന്നെയുള്ള ആ ഇവിടെ എല്ലാം ചെയ്യുന്നതിൻ്റെ സർവ്വ സംഗതികൾ ഇവിടെ തന്നെയുണ്ടല്ലേ. അതിൻ്റെ കട്ട്ലറി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു, താഴെ ബാസ്ക്കറ്റ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഏരിയയിലും നമ്മൾ ജി ടി പി ടി കൊടുത്തിട്ടുണ്ട്. അത് വാഷിങ്ങിൻ്റെ താഴെയാണ് കൊടുത്തിരിക്കുന്നത്, വാഷിങ്ങിൻ്റെ താഴെയാണ് ജി ടി പി ടി കൊടുത്തിരിക്കുന്നത്. ഇനി ചോദിക്കാനുള്ളത് ഈ ടോളി യൂണിറ്റിനെ കുറിച്ചിട്ടാണ്.
ഇത് ടോളിയൂണിറ്റി ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടാ. ഇത് ഇത് എല്ലാ നമ്മുടെ വീട്ടിലെ എല്ലാ ഇതുകളും സ്റ്റോർ റൂമായി സ്റ്റോർ റൂമും ഉണ്ടല്ലോ, അതിന് പകരമായിട്ട് ഇങ്ങനെ വേണം.
എന്തുകൊണ്ടാ? ആ ഓക്കെ,
അപ്പൊ അത് നല്ല ഇതായിട്ട് ഇരിക്കുമല്ലോ.
അതെ, അതായത് സ്റ്റോർ റൂം ആവശ്യമില്ല. ആ സ്റ്റോർ റൂമിൻ്റെ എന്താ ഒഴിവാക്കിയത് നമുക്ക് ഇതിനകത്ത് മീറ്റ് ചെയ്യാൻ പറ്റുമോ?
ഒഴിവാക്കിയിട്ടാണ്. ആ ചെയ്യാൻ പറ്റും.
പൂർണ്ണമായിട്ട് പറ്റിയല്ലേ?
ആ ആ
ഒരു സൈഡ് ഫുൾ ആക്സസറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് രീതി ചെയ്യാം. ഒന്ന് ഫുൾ ആക്സസറി ഇട്ട് ചെയ്യാം, രണ്ട് പാർഷ്യലി ആക്സസറീസ് ചെയ്യാം. ഇവർ ചെയ്തിരിക്കുന്ന ബുദ്ധിപൂർവ്വമായിട്ടുള്ള തീരുമാനം ഫിഫ്റ്റി പെർസെൻറ്റേജ് പാർഷ്യൽ ആക്സസറി കൊടുത്തു, ബാക്കി നോർമലി ഉള്ള സ്റ്റോറേജും കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു രണ്ടിരട്ടി അതിനകത്തുള്ളൂ. അത്ര ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റും, ഭാരം അത്രയേറെ താങ്ങുന്നതാണ്. പക്ഷേ നല്ല ബ്രാൻഡ് നോക്കി തിരഞ്ഞെടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് സാഗിങ് ആവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ ഒരു നല്ല രീതിയിലാണ് അവർ ആ ടോൾ യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമാണ് ടൈലിലൊരു വ്യത്യാസം വരുത്തിയിരിക്കുന്നത് അല്ലേ?
അത്
വുഡൻ പ്ലാങ്ക്സ് ആണ്.
ഇത് വേണം എന്ന് പറഞ്ഞിട്ടാണ്, ഇത് വേണം.
ഓ, ആ, ഇതൊരു താല്പര്യമായിരുന്നു, അങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
താല്പര്യമായിരുന്നു.
ഡോറുകളെല്ലാം മരത്തിൻ്റെ ഡോറുകളാണ് എല്ലായിടത്തും ഇന്റീരിയർ ഡോറുകൾ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ.
ഇനി നമുക്ക് നേരെ ഡൈനിങ്ങിലേക്ക് പോയാലോ? കിച്ചണിൽ നിന്ന് ഈ ഭക്ഷണം എടുത്ത് നമ്മൾ കൊണ്ട് വെക്കുന്ന ഡൈനിങ് ടേബിളിലോട്ടാണല്ലോ. അല്ലെ, ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു എന്താ പറയുന്നത് open kitchen plus open dining എന്നുള്ള കോൺസെപ്റ്റാണ് ചെയ്തത്.
ആ ആ
ഓപ്പൺ ഡൈനിങ് ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തോ?
ഇത് കസ്റ്റമൈസ് ചെയ്തതാണ്.
ഓ
ഇത് ഞങ്ങൾ ഈ ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് അവിടെ ചെന്നിട്ട് സെലക്ട് ചെയ്തിട്ട് ഇങ്ങനത്തെ കൊടുത്തു.
കൊടുത്തു. ഓക്കെ,
എന്നിട്ട് പിന്നെ ചെയറും അതിനനുസരിച്ച് അതും അത് ആ ഈ ചെയറും അങ്ങനെ തന്നെ നമ്മ ഡിസൈൻ അനുസരിച്ച്.
നമ്മളൊരു ഡിസൈൻ കൊടുത്തു, അതിനനുസരിച്ച് അവർ ചെയ്തു തന്നു, ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ വുഡാണ്, ചെയറിൽ അപ്ഹോൾസ്റ്ററി ചെയ്ത് ചെയ്തിരിക്കുന്നു.
ആ
അതേസമയം ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ ആർട്ടിഫിഷ്യൽ മാർബിൾ ചെയ്ത് ചെയ്തിരിക്കുന്നു അല്ലേ? ഇതും എനിക്ക് തോന്നുന്നു നിങ്ങളാകെ അഞ്ച് പേരേ ഇവിടെ ഉള്ളൂ.
അഞ്ച് പേര്.
അപ്പോൾ അഞ്ച് പേർക്കായിട്ട് ഉള്ള ഒരു സിക്സ് ചെയർ എന്നുള്ള കോൺസെപ്റ്റിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ? യെസ്, അങ്ങനെ ഒരു ഏരിയ ആണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങിൽ നേരെ വാഷിങ്ങിലേക്ക് പോവാവേ, അതിനോട് ചേർന്നിട്ട് വാഷിങ്.
പക്ഷേ
യെസ്, വാഷിംഗ് ഏരിയയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നാനോ വൈറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഡബ്ല്യു പി സി തന്നെയല്ലേ?
ആ എല്ലാം W P C.
Three layer W P C.
ആ
ഇവിടെ മിറർ, ടച്ച് മിറർ.
ആ ടച്ച്.
ഇത് വാൾപേപ്പർ അല്ലേ?
ആ ഇത് വാൾപേപ്പർ അല്ല, ടൈലാ. ആ
ടൈലാണ് ഇരിക്കുന്നത്. ആ, അത് അടിപൊളിയാണ്, ഫുൾ ടൈൽ. ആ, അതാ അതാ ഇവിടെ ജോയിന്റ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോഴത്തേക്കും ടൈലാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല.
അതെല്ലാരും ചോദിക്കും ഇത് വാൾപേപ്പർ ആണോ എന്ന്. ഞാൻ പറയണ വാൾപേപ്പറിനോട് അധികം താല്പര്യമില്ലാത്തതുകൊണ്ട് ഇത് ടൈൽ തന്നെ.
ആ യെസ്, ടൈലും കൂടെ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള ബാക്കിയുള്ളതിൽ നമ്മുടെ ഷിനോജ് ബ്രോ ഉണ്ടല്ലേ?
ഓക്കെ, അതെ.
യെസ്, നമ്മൾ ഇനി നമ്മുടെ ബെഡ്റൂമിലേക്ക് കയറിയേക്കാം.
ഓക്കെ,
ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഈ ബാക്കിലിരിക്കുന്ന മക്കളുടേതാണല്ലേ?
ബാക്കി ട്രോഫി ഷെൽഫ്
ഓ അതെ, പുള്ളിക്കാരത്തിയുടെ ഇത് നേരത്തെ ആരാ പ്ലാൻ ചെയ്തത്?
ആൾക്ക് കിട്ടിയ ട്രോഫികളുണ്ട് കുറേ. അത് ഞങ്ങൾ വീട് പണിയുമ്പോൾ തന്നെ ഞങ്ങൾ പ്ലാൻ ഉണ്ടായിരുന്നു.
Master bedroom. Master bedroom size എനിക്ക് തോന്നുന്നു ഏതാണ്ട് പതിനാറ് പതിമൂന്ന് സൈസുള്ള ബെഡ്റൂമാണ് അല്ലേ?
അതെ അതെ അതെ.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇത് മറൈൻ പ്ലൈവുഡിൽ തന്നെയാണ്, സോറി ഇതിലും ഡബ്ല്യു പി സിയിലായിരിക്കുന്നത്.
ആ W C full W C ആണ് എല്ലാം. ഡബ്ല്യു സി, പ്ലൈവുഡ് ഒന്നും കയറ്റിയിട്ടില്ല.
ഇവിടെ ഒന്നും പ്ലൈവുഡ് പോലും കയറിയിട്ടില്ല. യെസ്, വേണ്ടാന്ന് വെച്ച് ചെയ്തിരിക്കുന്നു.
അല്ല, പിന്നീട് ഒരു പ്രശ്നം വേണ്ടെന്ന് വെച്ചിട്ടേ, റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്.
അതെ, ഇവിടെ ഈ പറഞ്ഞ പോലെ ഹെഡ് ബോർഡ് കൊടുത്തിരിക്കുന്നു. Then അതിൽ സിമ്പിളാണ് മെറ്റൽ ഡെക്കോർ. ഇത്
അത് കളർ വാഷ്,
ഓ അതായത് നമ്മുടെ ടെക്സ്ചർ, യെസ്, കളർ വാഷ് എന്നാണ് അതിൻ്റെ പേരല്ലേ, അത് ചെയ്തിരിക്കുന്നു.
ടെക്സ്റ്റൈലിനെ കളർ വാഷ് എന്ന് പറയും. അതെ
അത് ആ എലമെന്റ് കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് പോയിരിക്കുന്നു.
അതെ അതെ.
സെപ്പറേറ്റ് ഒരു എന്താ പറയുക ഒരു ഏരിയ എന്ന് പറയാനായിട്ടില്ല. ഇവിടെ തന്നെയാണ് നമ്മൾ
ഇവിടെ തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ആ പൗഡർ കോട്ടും ഡ്രസ്സിങ് ടേബിളും.
ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തിരിക്കുന്നത് അല്ലേ? ഡ്രസ്സിംഗ് ടേബിൾ എന്നല്ല, ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് എന്ന് പറയാം. പിന്നെ വാർഡ്രോബ്. വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ ഒരു ഏരിയ ഫുൾ കവർ ചെയ്തിട്ടുള്ള വാർഡ്രോബാണ് വിത്ത് ബേ വിൻഡോ.
അതെ
ഇതെനിക്ക് തോന്നുന്നു നിങ്ങൾ ഇന്റീരിയർ സമയത്താണ് ഇതിനെക്കുറിച്ച് ആലോചിച്ചത് അല്ലേ?
അതെ അതെ അതെ.
ഞാനേ ഈ താമസിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ തുറക്കാത്തത്.
ആ
പക്ഷേ ഇവിടെ ഇവർ ചെയ്തിരിക്കുന്നത് ആ ജ്വല്ലറി ബാസ്ക്കറ്റ് അല്ലേ?
ജ്വല്ലറി ബസ് ചെയ്തിട്ടുണ്ട്.
യെസ്, ഹാഫ്ലയുടെ പ്രൊഡക്റ്റ് ആണേ.
ആ പിള്ളേരാണ്
ഇപ്പോൾ നോർമലി നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ ആഭരണങ്ങൾ വെക്കാനും ഒക്കെ ആയിട്ട് നമുക്കൊരു ഏരിയ സെപ്പറേറ്റ് എടുക്കുന്നു എന്നുള്ളതാണ്.
ചെയ്തിട്ടുള്ളതാണ്.
അതന്നെ
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ താഴെ നമ്മുടെ പാൻസ് ഹോൾഡർ അങ്ങനെയുള്ള സംഗതികളും താഴെ കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആക്സസറീസ്, നമുക്ക് ആക്സസറീസ് ആവശ്യമുള്ളവർക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ നമ്മളെ ഇതിനനുസരിച്ചിട്ടാണിത്, ആവശ്യം അനുസരിച്ച് യൂട്ടിലിറ്റി ആണല്ലോ പ്രധാനം.
അതെ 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 അതെ.
ഇതെനിക്കൊന്ന് തുറന്ന് കാണിക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് നോക്കാം.
യെസ്. ബാത്റൂം, ഞങ്ങൾ ഒരു ബാത്റൂം തുറന്ന് കാണിക്കാവേ. അതിൽ ഒരു ബാത്റൂമാണിത്. ഈ ബാത്റൂം സൈസ് എനിക്ക് തോന്നുന്നു two fifty by one fifty എന്നുള്ള സൈസിലാണ്. ഇതിലാ ഇതിൽ നിങ്ങൾ ഇതാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അതായത് ഷവർ പാനൽസ് ആണ് ചെയ്തിരിക്കുന്നത്.
ഷവർ പാനൽ ചെയ്തിരിക്കുന്നത്.
ഒന്നും പൊട്ടി കുത്തി പൊളിച്ചിട്ടൊന്നുമില്ല, ഈസി ആയിട്ട് അതിനകത്ത് തന്നെ പോയി.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ, ഇതിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം നോർമൽ ചെയ്തിട്ടുള്ളത്.
ഓ, നോർമലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. മാസ്റ്റർ പറഞ്ഞു വേണമെന്നുള്ളത് തോന്നി, ആ ചെയ്തിട്ടാണ് ചെയ്തത് മാത്രം.
അങ്ങനെ തന്നെ വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രൈവറ്റ് ഏരിയ, അതൊരു എന്നാ പറയുന്നത് എലവേഷൻ കൊണ്ടാണ് ഡ്രൈവറ്റ് ഏരിയ തിരിച്ചിരിക്കുന്നത്.
അതെ
ബാക്കി ആക്സറീസ് ഇപ്പോൾ ഡബ്ല്യു സി, അതുപോലെ വാഷ് ബേസിന് വിത്ത് മിറർ ഒക്കെയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ
ഫൈബർ ഡോറും.
അതെ, ഫൈബർ.
യെസ്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം.
അതെ,
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്?
ഇത് ഓപ്പോസിറ്റ് ആണ്.
യാ, ദാ ഈ ഏരിയ ടോട്ടൽ നാല് ബെഡ്റൂം അല്ലേ നമ്മൾ പറഞ്ഞത്?
ടോട്ടൽ നാല് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ ബെഡ്റൂം.
മുകളിൽ രണ്ട് ബെഡ്റൂം. ഒന്ന് എക്സ്ട്രാ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഹോം തിയേറ്ററാണ്.
അതെ, ഹോം തിയേറ്ററാണ്.
യെസ്. ഇവിടെയും ബെഡ്റൂം രണ്ട് സൈഡിലും. ഇതും ഡബ്ല്യു പി സി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഒക്കെ ഡബ്ല്യു സി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓ, ഇത് നിങ്ങളുടെ വുഡ് തീം കൊണ്ടുവന്നല്ലേ?
ഇത് അതെ അതെ, ഇത് ബാക്കിൽ വാൾപേപ്പർ ഒട്ടിച്ചിട്ടുള്ളത്, വാൾപേപ്പറാണ് ഒട്ടിച്ചിട്ടുള്ളത്.
വാൾപേപ്പറാണ്. വാൾപേപ്പർ ഉണ്ട്, അതുപോലെ പാനൽസ് കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ ബെഡ്സ് ബെഡ് സൈസ് എല്ലാം കിങ് സൈസ് ആണ് പോയിരിക്കുന്നത് അല്ലേ?
ഒക്കെ കിങ് സൈസാണ് കൊടുത്തിട്ടുള്ളത്.
കിങ് സൈസ് പോയിരിക്കുന്നു. ഫ്ലോറ് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ ഇവിടെയും നിങ്ങളൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ആ, ഇവിടെ ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്.
യെസ്, ഇവിടെ ഒരു ബേ വിൻഡോ, പിന്നെ അതിൻ്റെ മുകളിലാണ് ബ്ലൈൻഡ്സ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ, ഇട്ടിരിക്കുന്നത്.
പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്ന വാർഡ്രോബ്. എനിക്കൊന്ന് അവിടത്തെക്കാളും വലിയ വാർഡ്രോബ് സൈസ് ഇതാന്ന് വിചാരിക്കും. കളർ ഒരു പിങ്ക് കളർ എന്നോട് ചേർത്ത് വുഡ് എന്നുള്ള തീം കൂടി അല്ലേ?
ആ, പിങ്ക് കളർ. അതെ അതെ
ഇവിടെയും എനിക്ക് തോന്നുന്നു ഏരിയ, അതായത് പഠിക്കാനോ വർക്ക് ചെയ്യാനോ ഒക്കെയുള്ള ഏരിയ ധാരാളമായിട്ട് ഇവിടെയുണ്ട്.
ആ അതെ തന്നെ, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് വെച്ചാൽ ചെയ്തിട്ടുണ്ട്. അതെ അതെ.
യെസ്. അങ്ങനെ പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിൽ എനിക്ക് തോന്നുന്നു രണ്ട് ബെഡ്റൂം കൂടിയുണ്ട്.
മുകളിൽ രണ്ട് ബെഡ്റൂമാണ്.
യെസ്. സീലിങ്ങും നമ്മളപ്പുറേ പറഞ്ഞതുപോലെയാണ്, സെപ്പറേറ്റ് ഒരു സീലിംഗ് അല്ല, ഒരു പാനലിങ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അല്ലേ?
ഫാനിലെല്ലാം കൊടുത്തിട്ടുള്ളൂ.
അതിലൊരു പ്രൊഫൈൽ ലൈറ്റ് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്.
പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു വീട്ടിലെ ശ്രദ്ധിച്ച് ചെയ്തെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫ്ലോപ്പ് ആവാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്, സ്റ്റെയർ കേസ്.
ഇതല്ലേ സ്റ്റെയർ കേസ് ആണ്.
നിങ്ങൾ എത്രമാത്രം തല പോയിട്ടുണ്ട്?
അതെ, സ്റ്റെയർ കേസ് ഭയങ്കര ടെൻഷനായിരുന്നു. ഇത് ആദ്യം ഒരു ട്യൂബിടാന്ന് വിചാരിച്ചിരുന്നത്, പിന്നെ രണ്ട് ട്യൂബാക്കി.
ഓക്കെ, ആ ഓക്കെ,
പലരും പല അഭിപ്രായങ്ങളായിരുന്നു. പലരും ചെയ്താൽ ചെയ്യും, ചിലവർ ടൈലിടാന്ന് പറഞ്ഞു, പലരും പറഞ്ഞു വുഡ് പതിയാം, പിന്നെ ചിലർ സ്ട്രൈക്ക് ആവും.
ഓ
അതായത് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു.
ഓക്കെ.
അത് ഇപ്പോൾ ചെയ്തു വന്നപ്പോൾ ക്ലിയർ ആയി ഒരു ഇതും. പക്ഷേ ആ ജി പൈപ്പ് ഇട്ടു, അതിന് രണ്ട് പൈപ്പ് ഇട്ടു, പ്ലേറ്റ് അടിച്ചു, ആ വുഡ് എല്ലാം ഇറക്കിയിട്ടു, വുഡ് ഇറക്കിയിട്ടു.
ജി I pipe ഇട്ടു, ഫോർ ഇൻറ്റു ഫോറിൻ്റെ രണ്ട് പൈപ്പ്, പ്ലേറ്റ് അടിച്ചു, മുകളിലോട്ട് വുഡ് ചെയ്തു, ഇറക്കിയിട്ടു. അതായത് നല്ല തിക്നെസ്സിൽ ഇട്ടേക്കണം.
ആ, ഇത് കാണുന്ന തിക്നെസ് ഫുള്ളും വുഡ് വുഡ് തന്നെയാണ് അത്. ആ അതെ, ഫുൾ വുഡ് തന്നെയാണ്.
വുഡ് തന്നെയാണ് അത്, തേക്കാണേ അല്ലേ?
ഫുൾ ആ ഫുള്ള് ആ ഫുള്ള് തേക്കാണ്.
പൂർണ്ണമായിട്ടും തേക്കല്ലേ ഇരിക്കുന്നത്? യെസ്. അങ്ങനെയാണ് ഈ സ്റ്റെയർ കേസ് ഇവർ ചെയ്തെടുക്കുന്ന വിത്ത് വുഡൻ ഹാൻഡ് റെയിൽ അല്ലേ?
ആ വുഡ് ഒക്കെ ഒക്കെ തേക്ക് തന്നെയാണ്.
ഹാൻഡ് റെയിൽ കൊടുത്ത് ചെയ്തിരിക്കുന്നു.
അതെ അതെ
ഇവിടെ ഒന്ന് നിങ്ങളൊരു ഹാങ്ങിങ് ലൈറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഒരു ഫാൻസി ഹാങ്ങിങ് ലൈറ്റ്. അതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതി എന്താണെന്നറിയോ?
ആ,
ദാ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ പെയിൻ്റാണ്.
മ്യൂറൽ പെയിൻ്റാണ് ചെയ്തത്.
യെസ്, ഡയറക്റ്റ് ഭിത്തിയിൽ ചെയ്തിരിക്കുകയാണ്.
ആ, ഡയറക്റ്റ് ഭിത്തിയിൽ ചെയ്തിട്ടുള്ളതാണ്.
ഓ, ഭയങ്കര റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്.
അതെ അതെ അതെ. ആ അതെ, അത് ഒരു വളരെ സിമ്പിളായിട്ട് ചെയ്ത് പോയവര് ചെയ്യാൻ.
ഇതാരാ ചെയ്തത്?
അത് ഫൈനാൻസ് കോളേജിലെ ശങ്കർ എന്ന് പറയും, അവർ ചെയ്തതാണ്.
ഓ ഓ ആ ഫൈനാൻസ് കോളേജിലെ ആളാണ് ചെയ്തതല്ലേ?
ആ പിള്ളേർ അവർ ചെയ്തതാണ്.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് മ്യൂറൽ ചെയ്യുന്നത്. മ്യൂറലിൻ്റെ ഡീറ്റെയിലിംഗ് ഭയങ്കര പ്രയാസമാണ്.
അതെ അതെ
ഇവർ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് ഇങ്ങനെ എന്നാ പറയുന്നത് ഹൊറിസോണ്ടൽ വെർട്ടിക്കലായിട്ട് കൊടുത്ത് അതിനകത്താണ്. അതുകൊണ്ടാണ് കണ്ണിന് ജീവൻ ഉണ്ടായിരിക്കും ഭയങ്കര ഫേസിൽ കണ്ണിന്, അതുപോലെ ഈ കഴുത്തിൻ്റെ ഈ മടക്കുകളൊക്കെ കൃത്യമായിരിക്കും.
അതെ അതെ.
മ്യൂറൽ പ്രിന്റ് എടുക്കുന്നവരുണ്ട്.
ഇത് നമുക്ക് നമ്മുടെ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് വ്യൂ ആണ്. അത് വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഗ്ലാസ് ആ ഫുൾ പ്ലെയിൻ ഗ്ലാസ് ആയതുകൊണ്ടേ അവിടെ നിന്ന് അല്ല രാത്രിക്ക് ഭയങ്കര വ്യൂ ആണ് വീടിൻ്റെ ഉള്ളിലേക്ക്, നല്ല രസമാണ് കാണാൻ.
യെസ്, ആ വെളിയിൽ നിന്ന് ആ ഗ്ലാസ്സിൽ കൂടെ അല്ലേ? യെസ്, ഇത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
അതെ, ലൈറ്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ്
രണ്ട് സൈഡിലും ചാർക്കോൾ പാനൽസാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
ഈ ഒരു ഏരിയ
ഇത് നമ്മൾ സ്റ്റഡി ഏരിയ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് മക്കൾക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഓ ഓക്കെ, യെസ്, മക്കൾക്ക് പഠിക്കാനായിട്ടുള്ള ഒരു ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഡബ്ല്യു ബി സി തന്നെയാണ്.
ആ ഒക്കെ ഡബ്ല്യു ബി തന്നെ.
യെസ്, അവിടുന്ന് ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇതും നമ്മുടെ ഡെക്കോ സ്റ്റോറീസിൻ്റെ ആണോ?
ആ അതൊക്കെ സ്റ്റോറേജിനാണ്.
യെസ്, അവർ ചെയ്തിരിക്കുന്നതാണ്. ഫർണിച്ചർ ചെയ്തിരിക്കുന്നു. ഇവിടെ രണ്ട് ബെഡ്റൂംസ് ഇല്ലേ?
രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. ഒരെണ്ണം ഇവിടെ ഉണ്ട്, ആ സൈഡിൽ ഒരു മോളിലെ ബെഡ്റൂമും മോൻ്റെ ബെഡ്റൂമും.
ആ സർ, അപ്പം നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് കയറിയാലോ? എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു ബെഡ്റൂം ഇതാണ്.
ഇഷ്ടപ്പെട്ടതാ.
അതായത് മുകളിലത്തെ രണ്ട് ബെഡ്റൂംസ്.
അതെ അതെ,
ഇത് മക്കൾ രണ്ടുപേരുണ്ട്. അതിൽ ഒരാളുടെ മകളുടെ ബെഡ്റൂമാണല്ലേ ഇത്?
അത് മകളുടെ ബെഡ്റൂമാണ്.
നിങ്ങൾ ആ കളർ തീമേ എങ്ങനെ കൊടുത്തു?
ആ അത് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറ് അവൾ സെലക്ട് ചെയ്തതാണ്.
യെസ്, പക്ഷേ ഫ്ലോറൽ ഡിസൈനാണ് നമ്മുടെ ഹെഡ് ബോർഡിൽ.
അതെ അതെ.
Then നമ്മൾ താഴെ പറഞ്ഞതുപോലെ തന്നെയുള്ള
ആ താഴെ സെയിം ബെഡ്റൂം, ആ സെയിം അളവ് തന്നെ മുകളിലും ഒക്കെ കിങ് സൈസ് തന്നെ.
യെസ് എല്ലാം കിങ് സൈസ് കൊടുത്തു അല്ലേ ചെയ്തിരിക്കുന്നു. കർട്ടൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ.
വാർഡ്രോബ്സ് എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലായിടത്തും ഒരേ പാറ്റേൺ ആണ്, കളർ മാത്രമേ വ്യത്യാസപ്പെടുത്തിയിട്ടുള്ളൂ അല്ലേ?
ആ അതെ അതെ,
എ സി വരുന്നതുകൊണ്ട് അത് യെസ് അത് ആ ഏരിയ മാറ്റി അല്ലേ?
അത് കട്ട് ചെയ്ത് മാറ്റി നമുക്ക്. അതെ അതെ,
ബാക്കി ഇവിടെയാണ് രണ്ട് രണ്ട് സൈഡിലായിട്ട് ധാരാളം ഇതായിട്ടുള്ള ടു ഡോർ വാർഡ്രോബ്, അങ്ങനെ ടോട്ടൽ ഫോർ ഡോർ വാർഡ്രോബ്, താഴെയും സ്റ്റോറേജ് കൊടുത്തു.
താഴെ സ്റ്റോറേജ് ഉണ്ട്.
ഇതാണ് ഡ്രസ്സിങ് യൂണിറ്റ് അല്ലേ?
അതെ അതെ.
അവിടെയും ഡിസൈൻ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ ആ സൈസ് ചെറുതാന്ന് പറഞ്ഞാലും വലിയ കൺജഷനൊന്നുമല്ല, വളരെ ഈസി ആയിട്ട് ചെയ്തിരിക്കുന്നൊരു യെസ്.
അല്ല അല്ല അല്ല, കുറച്ച് ചെറുതാണ് മാത്രം അതിന് മുകളിലത്തെ.
ഇവിടെ ഈ പറഞ്ഞ പോലെ സൈസ് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു പതിമൂന്ന് പന്ത്രണ്ട് സൈസാണ് വരിക.
അതെ അതെ
ഹെഡ് ബോർഡ് പ്ലെയിൻ ആയിട്ടേക്കാണ്. അവിടെ ആ ഡെക്കോർ എലമെന്റ് കൊണ്ടാണ് അതിനെ ഫില്ല് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ഡബ്ല്യു പി സിയുടെ ബെഡ് കോട്ട് രണ്ട് സൈഡിൽ സൈഡ് ടേബിൾ കൊടുത്തിരിക്കുന്നു.
അതെ,
ഇവിടെ വരുമ്പോഴത്തേക്കും വാർഡ്രോബ്. ഇതിന്റെ പാറ്റേൺ ഒന്ന് മാറ്റി പിടിച്ചു,
അത് മാറ്റി പിടിച്ചു. എല്ലാ എല്ലാ എല്ലാതും ഒരുപോലെ വേണ്ടാന്ന് വെച്ചു.
കളറ് പാറ്റേൺ എല്ലാം വ്യത്യസ്തമായി.
ഇത് ഗ്രേ കളർ കൊടുത്തു ചെയ്തത് മാത്രം.
യെസ്, ഗ്രേ കളറ് എനിക്ക് തോന്നുന്നു അത് ഈ ഏരിയയിൽ നല്ല സ്പേസും ഉണ്ടായിരുന്നു.
ആ സ്പേസ് ഉണ്ട്.
പിന്നെ ഇവിടെ ആൾക്ക് പഠിക്കാനായിട്ടുള്ള സെറ്റപ്പും ഒക്കെ വെച്ച് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ.
ജി ഐയുടെ എലമെന്റ്സും ഒക്കെ പോയിട്ടുണ്ട്. ജി എൽ എസ് എസ് ആ ജി ഐ തന്നെ ചെയ്തിരിക്കുന്നു.
ആ
ഇവിടെയും ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇങ്ങോട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്.
യെസ്, ആൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഡ്രസ്സിങ് യൂണിറ്റ് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
അതെ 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 അതെ.
ഈ വീട് വെക്കുന്ന സമയത്തെ നമുക്ക് പല സ്വപ്നങ്ങളാണല്ലോ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഹോം തിയേറ്റർ ഇന്നിപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതിനോട് താല്പര്യമുള്ളവർ. അത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു ഹോം തിയേറ്റർ ഫസ്റ്റ് തന്നെ?
അല്ല, ഹോം തിയേറ്ററിന് ആദ്യം താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ വീട് പണി തുടങ്ങിയപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു.
ഓ
പിന്നെ പൈസ ഇത് നോക്കിയപ്പോഴേ പിന്നെ ചെയ്തു തുടങ്ങിയപ്പോൾ നമ്മളത് ഹോം തിയേറ്റർ കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഓ ഓക്കെ വിചാരിച്ചു.
കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് സിനിമ ഒക്കെ ആണല്ലോ.
പക്ഷേ ഇത് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിത് മുന്നേ പ്ലാൻ ചെയ്ത പോലെയാണ് ഇത് കണ്ടാ തോന്നുക.
അതെ, ഇതിന്റെ ഞങ്ങൾ ആദ്യം ഈ ഫ്ലോർ ഞങ്ങൾക്ക് ഡബിൾ ഹൈറ്റ് കൊടുക്കാന്ന് വിചാരിച്ചിരുന്നത്. ഇത് നമ്മുടെ താഴത്തെ ലിവിങ് ആണ്.
ഓ ഓ ശരി ശരി ശരി, ഓക്കെ.
ലിവിങ്ങിന്റെ നേരെ മേലെ റൂം ഇതാണത്.
ആ ഹാ ഹാ ഓക്കെ,
അപ്പോൾ ഡബിൾ ഹൈറ്റ് കൊടുക്കാന്ന് വിചാരിച്ചിരുന്നു ആദ്യം. പിന്നെ വിചാരിച്ചു പിന്നെ സ്പേസ് കണ്ടപ്പോൾ ഒരു ഹോം തിയേറ്ററിനുള്ള സ്പേസ് ഉണ്ടല്ലോ.
കറക്റ്റ് ആ സ്പേസ് ഉണ്ട്. അപ്പോൾ പേര് ഞാൻ പറഞ്ഞു, ഫേമിൻ്റെ പേര് എങ്ങനെയായിരുന്നു?
Bhoomikam Design Studio.
Bhoomikam. ഞാൻ പറഞ്ഞ തെറ്റിപ്പോയെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇല്ല, അങ്ങനെ തന്നെ പറഞ്ഞ്.
ഇല്ല, അതെ.
എൻ്റെ അടുത്ത് ആദ്യം തന്നെ വന്നപ്പോൾ നമ്മുടെ ഷിനോജ് ബ്രോ പറഞ്ഞത് നിങ്ങളാണ് ചെയ്തതെന്നുള്ളത്. ഇതിപ്പോൾ എത്ര വളരെ കാലമായിട്ട് ചെയ്യുന്നതാണോ ഇപ്പോൾ വർക്ക്?
വർക്ക് ഇപ്പോൾ ചെയ്യുന്നത് ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് പാസ് ഔട്ട് ആയത്.
ഓ ഓക്കെ,
അപ്പോൾ പിന്നെ ഞാനൊരു നിയർലി ടു ഇയേഴ്സ് നമ്മളൊരു ജെഫ് ആന്റണി എന്ന് പറഞ്ഞ ആർക്കിടെക്ട് സാറിൻ്റെ അടുത്ത് വർക്ക് ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ടോ? ഉവ്വ ഉവ്വ.
പിന്നെ പോസ്റ്റ് കോവിഡ് സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി.
ഹസ്ബൻഡാണ് ഇൻറ്റീരിയർ ചെയ്യുന്നത് അല്ലേ?
അതെ, ഹസ്ബൻഡാണ് ഇൻറ്റീരിയർ.
ഷിനോജ് ബ്രോ, അവസാനമായിട്ടൊരു ഒറ്റ ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കാം.
ഓക്കെ,
കാര്യം അതിനകത്തെല്ലാം ഉണ്ടെന്നുള്ളതാണ് നിങ്ങളുടെ സംതൃപ്തി. രണ്ടുപേരെ അതിലെല്ലാം ഉണ്ട്.
അതെ,
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം നിങ്ങളുടെ ഒരു പ്രഭാതത്തിലേക്ക് ഇടിച്ചു കയറി വരാൻ എനിക്ക് സാധിച്ചതിൽ.
Okay.
Thank you, thank you so much. എപ്പോഴും ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞു വെച്ചതുപോലെയാണ്, ഇടിച്ചു കയറി ചെല്ലുകയാണ്, ഒരാളുടെ പ്രഭാതത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലുകയാണ്. അവരവരുടെ ജോലികളൊക്കെ മാറ്റി നിർത്തി ഇതിനായിട്ട് നമ്മളെ എന്താ പറയുന്നത്, നമ്മളോട് സഹകരിക്കുന്നു എന്നൊക്കെയുള്ളത്. അത് അവരുടെയൊക്കെ സ്വപ്നത്തിൻ്റെ ഒരു ഇമോഷൻ്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ടാണ്. ഇതുപോലുള്ള ഭവനങ്ങൾ നിങ്ങൾക്ക് വയ്ക്കാൻ സാധിക്കട്ടെ, അതൊക്കെ നമുക്ക് കാണിക്കാൻ സാധിക്കട്ടെ. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, doctor India.